ഓഫീസർ കള്ളു കുടിച്ചിട്ട്, സീനിയർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ കള്ളു കുടിച്ചിട്ട് നമ്മളെ വളരെ ലൈംഗിക ചുവയുള്ള രീതിയിൽ വർത്തമാനം സംസാരിക്കുകയും. മൂന്ന് മണിക്കൂറായി ഇൻട്രോഗേഷൻ ഉണ്ടായിരുന്നു. കുറച്ച് സീനായിരുന്നു. പക്ഷെ ഇവിടെ എല്ലാം യുദ്ധം നടന്ന സംഭവങ്ങളാണ് കേട്ടോ. അതാണ്ട് കണ്ടില്ലേ, ഇവിടെ ടയർ കെട്ടി വെച്ചിരിക്കുന്ന കണ്ടോ? ഇത് യുദ്ധം നടക്കുന്ന ആർമി പോയിന്റും സംഭവങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ്. Good morning, hello friends, hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് ഇന്ന് തായ്ലൻഡിൽ ഇന്നലെ കയറേണ്ടതായിരുന്നു. നമ്മളൊരു വില്ലേജിൽ സ്റ്റക്കായി. ഇവിടെ ഫുള്ള് കോൺഫ്ലിക്റ്റും സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെ യുദ്ധമേഖലയിൽ നമ്മൾ സ്റ്റക്കായി. അങ്ങനെ ഒരു വില്ലേജിൽ ഇന്നലെ വന്നു. ആ വില്ലേജിൽ ഒരു ചേച്ചി കൊണ്ടുവന്നാണ്. ചേച്ചിയുടെ വില്ലേജിൽ തന്നെ കടന്നു. ഇന്നലെ ആറ് മ- ആ, ഇന്നലെ രാത്രി ഒരു ഏഴ് മണിക്ക് കടന്നു. ഇവിടെയാണ് നമ്മൾ ഈ പരമ്പു വിരിച്ച് കടന്നത്. ഇത് ഇവിടുത്തെ അച്ഛ. അച്ഛാ ഹായ്, ഹലോ, മോർണിംഗ് മോർണിംഗ്. പിന്നെ ഇവിടെ ഒരു ഗുണ്ടുപണിയുണ്ട്. ഇത് അമ്മ. ഹായ് മമ്മി, മമ്മി, മമ്മിക്ക് mummy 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 hi hi. ആ ഓക്കെ ഓക്കെ. പിന്നെ ദാ ഇവിടെ നമുക്ക് രാവിലെ തന്നെ, ഇപ്പം സമയം ആറര മണിയായുള്ളൂ, ആറരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രോട്ടീൻ ഷേക്കും കൂടെ അടിച്ചു കുടിക്കാൻ വേണ്ടി പോവാണ്. ആരോഗ്യമൊന്നുമില്ല ഇപ്പം. ഇതൊക്കെയാണ് രാവിലെ കുടിക്കുന്നത്, ഒരു പ്രോട്ടീൻ ഷേക്ക് സംഭവങ്ങൾ. എന്നാൽ മാത്രമേ വല്ല പ്രോട്ടീനും കിട്ടി ഇങ്ങനെ യാത്ര ചെയ്ത് പോകാൻ പറ്റുള്ളൂ. മഞ്ഞപ്പിത്തത്തിന് ശേഷം നല്ല കരുതലാണ്. അപ്പോൾ ഇതാണ് വീട്, ഒരു വില്ലേജ് ആണ്. ഇവിടെ നിന്ന് ഒരു അൻപത് കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ബോർഡർ. പക്ഷെ നമുക്ക് പോകാൻ പറ്റൂലെന്നാണ് അറിഞ്ഞത്. വേറെ എന്തൊക്കെയാ? ഹായ് കൊണ്ടുപണി, ഹേയ് ഹലോ ഹലോ, ഓർമ്മ ഇവിടെ ഓരോ കൊച്ചു കുട്ടികളിങ്ങനെ പാവയൊക്കെ തൂക്കി പോകുന്ന കണ്ടില്ലേ, എന്ത് രസമാണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. വൈകിട്ട് ആകുമ്പോൾ അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ നിന്ന് ഫുട്ബോൾ കളിക്കും. നമ്മളിനി പല്ലേ കേട്ടെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി മാറി മാറി. കിണറ്റിൽ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ വീട്ടിലും ഇതുപോലെ കിണറുണ്ട് കണ്ടില്ലേ.
Yesterday I saw Mommy do it.
രാവിലെ നമ്മുടെ മീൻകാരൊക്കെ വീട്ടിൽ വന്ന് എന്തോ വിൽക്കൂല, അതുപോലെയാണ് അവിടെ എന്തോ വിറ്റിട്ട് വാങ്ങിയിട്ട് വരുന്ന അമ്മമ്മയാണ്. What is that? Oh okay okay, എന്തോ കഴിക്കാനുള്ള സാധനമാണ്.
အိန္ဒိယမှာစီလာအိန္ဒိယ မှာစီလာ
ഓ India may India may no
စာတလာ
സാത്താല.
သမလာ
ആ ഓക്കെ ഓക്കെ.
ဒီမှာ
ഓ
စာတလာ
സത്താല, ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
စာတတဲ့
ഓ നമ്മളിവിടെ പല്ല് വെച്ചോണ്ടിരിക്കുകയാണ്. അതോ
My name is Zanu.
My name is ഉസാംബിയോ ചമാവുജോ.
Zanu. ပေါကျော်
എന്തോ വിൽക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ ഇവിടത്തെ. Bye bye. Masavi Masavi അവര് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. Only bun, no this no this no this,
You know this?
only coffee and bun. Coffee only. Okay, നമുക്കിവിടെ കോഫി.
Kopi.
ആ this is Macau മക്കാവുച്ചേ കൗ
Bay mau. Nó càng ngà chạy. Ê, càng ngà chạy.
강유냐 책.
ആ
Càng ngà chạy.
강유냐 책.
കന്യങ്ങച്ചേ. Oh, you now you can pronounce everything because you are in South East Asia. പിന്നെ ഇവിടെ മറ്റേ സാധനം സിത്തമിയ.
Si tamia. Ê, si tamia.
강유냐 책.
ഓ സിത്തമിയ.
Si tamia.
시담예.
This is സിത്തമിയ. This is ബേമോ.
Bay mau.
Bay mau.
ബേമോ. ഒരു ബേമോ എടുത്തിട്ട് ഞാൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. നമ്മുടെ അപ്പം പോലെ കേട്ടോ.
What's that?
അടിപൊളി. Nice nice,
Don't know. <laughs>
good good. അടിപൊളി. പിന്നെ ഇവിടെ കോഫി ഉണ്ട്. Coffee good.
Hmm.
ഇവിടുത്തെ അക്ഷരങ്ങൾ കണ്ടില്ലേ? ഇത് ഇംഗ്ലീഷ്, ഇത് ഇവരുടെ മ്യാൻമർ ആണ് കേട്ടോ. ക ക ഗ ഗ ങ സ സ സ സ ഞ ത ഥ ദ ദ ന ഠ ഥ ഥ. ഇത് എച്ച് ഇവർ പ്രൊണൗൺസ് ചെയ്യില്ല. ത ദ ദ ന പ ഫ ബ ബ മ യ ര ല വ ത ഹ ല ആ ആ. കറക്റ്റ് നമ്മളെ പോലെ ഉണ്ടല്ലേ നമ്മുടെ യാരാ ല വാ ഷാ ഷാ ഇല്ല, ബാക്കി അത്രയേ ഉള്ളൂ കേട്ടോ. ഗുഡ് മോർണിംഗ് അല്ല, good morning. Come say come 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 say good morning.
Zanu.
Good morning.
Good morning, Zanu.
Good morning. Good morning. എക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എക്കെ കണ്ടില്ലേ, കെട്ടിപ്പിടിക്കുന്നത് കണ്ടില്ലേ? എക്ക ഗീവ് എ ഹഗ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എന്തോ വിറ്റ് കൊണ്ടുപോകുന്ന ആളുകളാണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ തായ്ലൻഡ് ബോർഡറിൽ പൊയ്ക്കൊണ്ടിരുന്ന നമ്മളെ വീട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഇതിന്റെ ഒരു കാരണക്കാരായിട്ടുള്ള ചേച്ചിയുണ്ട്. ചേച്ചിയുടെ മാതാപിതാക്കളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ചേച്ചി നടന്ന് നടന്ന് വരുവാണ് കേട്ടോ നമുക്ക് വേണ്ടി. Good morning. Morning.
നമ്മുടെ ചേച്ചി വിറ്റിട്ട് ഇതോ അവിടെ നിന്ന് വരുവാണ് കേട്ടോ. വിറ്റ് തീർന്നില്ല എന്ന് തോന്നുന്നു മേച്ചെത്തോ.
အယိုအဝရဥတမိုင်းနဲ့အယုနာကျုံဒူအယုနာ myawaddy အကဲ မီအပါလာအယုနာ နီခေါ နီခေါ
Location ပါလား Location ပါတော့စီဖုန်းကို
嘿
啊？
这个
一万呢，一再来说路不得，
Fishing net
Fishing net 啊。
不是路多吧？嗯，呃，也就那时候一说就个二年呢，啊，路不了啊。
അപ്പൊ ഇനി ഇവിടത്തെ ഇവരുടെ മേക്കപ്പും കൂടെ ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഇത് ഇവരുടെ പ്രധാനപ്പെട്ടുള്ള ഒരു സംഭവമാണ്, ഇവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടുള്ള ഒരു സംഭവം.
အခန်းစူတနခါ
စီဘီက
အေးအနေငယ်အောင်မ
ဘာမစာချာပတ်ပဲစီလေလို့စီဘီကဟောအောင်တဲ့ပုံနဲ့မနီကပေါ်နေ Do you like Myanmar Tanaka?
Hmm?
Do you like Myanmar Tanaka?
Yeah, I like Tanaka.
Oh.
തെനക്കൊക്കെ ഇട്ട് എന്റെ മുഖമൊക്കെ താണ്ടേ അടിപൊളിയാക്കിയിട്ടുണ്ട്. എക്കാസ് വേർ? ആ, it's nice. അപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ബാഗ് എടുത്ത് താണ്ടെ ആ വണ്ടിയിലോട്ട് പോകാൻ വേണ്ടി പോവാ. Memory, memory.
အော်ပတ်စံ လဲဆို
This is memory, memory. This is no value, no value, no value, memory.
Memory. Yes. Yes.
This is our gift.
အော် အော်
Africa, Africa. This is elephant.
Elephant.
Elephant pooper.
Elephant.
<laughs>
အဖာမိုင်းနဘာတ နာ
This made of elephant poop.
Mm. အဲ့ဒါမှချ လိုက် ဒါတဘုကရတာ
Thank you, Joshua.
အာ
ပတ်စံမွေ တာ
Jaishuba.
အာ
This is no money. This is memory.
อืม
My memory.
Yes, yes. Memory.
อืม
This is no money.
Mm.
Yeah.
အော်အဖေစီတယူနာ Okay.
Mm.
From Africa.
Africa.
Thank you so much. Thank you.
Yes, yes.
Thank you. Bye bye.
Thank you, Daddy.
അപ്പൊ നമ്മളിനി അയ്യോ വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഈ വണ്ടിയിലാണ് നമ്മൾ പോവാൻ വേണ്ടി പോകുന്നത്. ആ. അങ്ങനെ നമ്മുടെ വില്ലേജിനെ വിട പറയുവാണ്. കാസോ.
Oh,
ടാറ്റാ.
I think like Do we have time? We can spend more time here, no?
ആ ഭയങ്കര വിഷമമായ കേട്ടോ, എനിക്കെന്തോ ഭയങ്കര വിഷമാവുന്നു. ടാറ്റാ ടാറ്റാ. ഇവരൊക്കെ നമുക്ക് അറിയാന്നുള്ള ആൾക്കാരാണ് കേട്ടോ. വില്ലേജിലെ ചെറിയൊരു വില്ലേജാണ്. അതുകൊണ്ട് ഇന്നലെ ഫുട്ബോള് കളി നടന്ന എനിക്കിവിടെ കുറെ പയ്യന്മാര് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അവന്മാര് ബൈക്കിലൊക്കെ എന്നെ വന്ന് വിളിക്കാൻ വരും. കഴിഞ്ഞ ദിവസം മഴ ആയതുകൊണ്ട് പോകാൻ പറ്റില്ല. ഇന്ന് രാവിലെ അവര് വന്നുമില്ല. ഹായ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്കൂൾ ഇവിടത്തെ.
So cute.
അടിപൊളി കേട്ടോ. അപ്പൊ നമ്മൾ ഇനി എങ്ങനെ എത്തുമെന്നോ, ഇവിടെ നിന്ന് നബു എന്ന് പറഞ്ഞ ഒരു കാട്ടിന്റെ അകത്തുള്ള ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തിന്റെ അകത്താണ് ഇന്ന് അവർ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ എങ്ങനെ പോകുമെന്ന് വെച്ചാൽ ഒരു പിടിയില്ല. അവിടെ നിന്ന് പിന്നെ കാട് വഴിയാണ് പോകുന്നത്. റോഡൊന്നുമില്ല, മാപ്പൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷേ ഇനി അവിടെ വരെയും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അവിടെ ഉള്ള വഴിയും റോഡ് ബ്ലോക്കായി. ഇനിയിപ്പം വേറെ എവിടേക്കേ പോയിട്ട് എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് കേട്ടോ. നമ്മൾ കുറച്ച് അവസ്ഥയിലാണ്. എന്നാ നിന്റെ പേന. ഹലോ, എല്ലാവരും സ്കൂളിൽ പോവാണ് കേട്ടോ. ആ കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്ന കാഴ്ചയാണ് നമുക്ക് രാവിലെ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ കല്യാണത്തിന് വന്ന വീട് ഇതാ ഈ കാണുന്ന വീട്ടിലാണ് നമ്മൾ കല്യാണത്തിനൊക്കെ വന്നത്. ഇന്നലെ കല്യാണത്തിനൊക്കെ വന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെക്ക് പോയിന്റിൽ ആർമി പിടിച്ചു. അങ്ങനെ ഏകദേശം അഞ്ച് മണിക്കൂറോളമായിട്ട് ഇവിടെ തന്നെയാണ് ഇൻട്രോഗേഷനും നമ്മുടെ മൊബൈലെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയാണ്. Thank you, thank you, thanks.
Thank you.
Okay.
နေ့တိုင်းဈေးသွားတော့ဆရာလေးပေးတယ်လေ
சோண்டூல தமிழ்நாடுல உங்களை ஏற்றி விட்டு காத்துல காரில் ஏற்றி விட்டாங்கன்னா
ശംഭൂന്ന് ഇല്ല ഇല്ല, തമിഴല്ല,
சோண்டு சோண்டு சோண்டூர்லன்னு
ကလေးကလေး မဖယား
തമിഴ് ആളുങ്ങളല്ല.
ஒரு பொம்பளை ஏற்றி விட்டாங்கன்னு சொன்னாங்க.
ကလေးမလေးတင်ပန်း
பூலாம் விற்கிறாங்க.
ഓ, അത് അവങ്ക ഞാൻ വണ്ടിയിൽ ഇരുന്നാച്ച് അപ്പൊ വഴിಯಿಂದ അവങ്ക കേറി ഇടിച്ച് ആ വണ്ടിയില്. ആ അവങ്ക വഴിಯಿಂದ കേറി ഇടിച്ച്.
သုံးဆယ့်ကိုးနှစ်သုံးဆယ့်ကိုးနှစ်ဟုတ်လာနဲ့စားပါနေနဲ့စားတူတူပဲရေကျော်လေးပဲ
Spelling some weird.
ရေကျော်လေးလားရေကျော်ကြီးလား ရေကျော်လေးအဲဗမာဗုဒ္ဓပဲ
ဒီကြော်လေး အိုးအိုဗုဒ္ဓ
လာမဟုတ်တယ်
အမဇီဝဲပြီးမပြည့်တော့မယ်
မပါဘူး
നമുക്കിവിടെ മീനും എന്തൊക്കെയുണ്ടല്ലോ.
七
Fish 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 fish
ဘာဖို့ပဲစားရမယ်ကျွန်တော်မရှိနော်စား
veggie fish ചക്കക്കുരു.
Yeah, I think it's the one way.
ചക്കക്കുരു, jackfruit.
No.
ရေဘူးလေးပါ ရေဘူးလေးပါတော့ဘူးလားယူလာ
This is jackfruit.
Ginger.
ചക്കക്കുരു, ചക്കക്കുരു, പച്ച ചക്കക്കുരു.
ပါဘူး
കുറെ ഉണ്ട് കേട്ടോ, നല്ല ആഹാരം.
ဆံမောင်စိုးဘယ်ရောက်အောင်
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിരിയാൻ വേണ്ടി പോകുന്നതെന്ന് തോന്നുന്നു.
နှစ်ဘူးလောက်ပါတော့ရေဘူးရေဘူး
And that is spicy now.
Oh, thank you.
ထည့်စားလေဟို ငါးကြော်ထည့်စားလေဟိုက
ခင်းနေ
ഉം.
နိုင်ငံတော့ခင်းနေမှာစားတယ် ထည့်စားထည့်စားဆိုင်ရေဘူးရေဘူးလို့
ဒီလိုဒီလိုဒီလို ကြိုင်တာဒီမှာဒီမှာဒီလိုကြိုင်တာဒီလိုကြိုင်တာဒီ
Mm.
ഓ, എളുപ്പോ.
ဘက်ကထား အဲ ဒါဒီဘက်လက်နော် အဲ
Mm. Okay.
അടിപൊളി ഭക്ഷണം,
So it's good.
മീനും ചക്കക്കുരു എല്ലാം ഉണ്ട്.
Mm.
ആ കുറേ പ്രശ്നം ഉണ്ടായി കേട്ടോ, നമുക്ക് കുറേ പ്രശ്നം ഉണ്ടായി.
ဟိုရောက်ရင်ဖုန်း ဆက် ဟိုရောက်ရင်ဟိုကနေတွေ့ရင်သူတို့လွှဲပေးလိုက်ပြီဆိုရင် ဖုန်းဆက်ပေး
Oh.
അവരാദ്യം പിടിച്ചു, ബാഗെല്ലാം ചെക്ക് ചെയ്തു അല്ലേ, ബാഗെല്ലാം ചെക്ക് ചെയ്തു,
Bakalan gitu. Masa?
ബാഗെല്ലാം ചെക്ക് ചെയ്തു. പിന്നെ എമിഗ്രേഷൻ ആളുകൾ വന്നു, അല്ലാത്ത ആളുകൾ വന്നു. മൂന്ന് മണിക്കൂറായി ഇൻട്രോഗേഷൻ ഉണ്ടായിരുന്നു. കുറച്ച് സീനായിരുന്നു, പക്ഷെ ഇപ്പം എല്ലാം അടിപൊളി, ഭയങ്കര smooth.
Ta-da!
That immigration fellow is making പ്രൈസിലോടൊക്കെ വിട പറഞ്ഞു. ദാ കാണുന്നതൊക്കെയായിരുന്നു എമിഗ്രേഷനിലെ സംഭവങ്ങളും. ടെക്കാസു finally ഇനി അടുത്ത ചെക്ക് പോയിന്റ് ഉണ്ടോ?
Finally, we got a good meal. Fish.
അടിപൊളി ഭക്ഷണം കിട്ടി. എട്ട് മണിക്ക് വന്നത് ഒരു മണിയായി. ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന്, അഞ്ച് മണിക്കൂർ നമ്മൾ ഇൻട്രോഗേഷൻ സംഭവങ്ങള് ബാക്കി എന്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മള് യാങ്കോണിലോട്ട് പോവാണ് തിരിച്ച്. നമ്മുടെ യാങ്കോൺ വലിയ നഗരത്തിലോട്ട് പോവാണ്. അവിടെ നിന്ന് ഫ്ലൈ ചെയ്ത് മാത്രമേ തായ്ലൻഡിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ പ്രശ്നം. ഇന്ത്യ ടു യൂറോപ്പ് ഞാൻ വാക്കിങ് സോറി കാൽനട ലാൻഡ് വഴി പോകാന്നുള്ള പ്ലാന് കണ്ടില്ല. ഇതൊക്കെ കാരണം നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ മ്യാൻമറിൽ നിന്ന് വിദേശ ടൂറിസ്റ്റുകൾക്ക് പുറത്തോട്ട് പോകണമെങ്കിൽ ലാൻഡ് ബോർഡർ വഴി പോകാൻ പറ്റില്ല. അതാണ് യഥാർത്ഥ നിയമം. ഇപ്പോഴുള്ള ഒരു വർഷമായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നോക്കാം എന്താണെന്ന് ഇനി എവിടെ എത്തുമെന്നൊന്നും അറിയില്ല. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലായിടത്തും ചെക്ക് പോയിന്റും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ എല്ലാം യുദ്ധം നടന്ന സംഭവങ്ങളാണ് കേട്ടോ. അതാണ്ട് കണ്ടില്ലേ, ഇവിടെ ടയർ കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത് യുദ്ധം നടക്കുന്ന ആർമി പോയിന്റും സംഭവങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ്. ഓ, ഒന്ന് ഇപ്പോഴാണൊന്ന് മൂത്രം ഒഴിക്കാൻ തന്നെ പറ്റിയത്. ഇത്രയും നേരം മൂത്രം പോലും ഒഴിച്ചില്ല. ഇപ്പൊ നമ്മളൊരു പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നപ്പോൾ വാഷ്റൂമിൽ വന്നാണ്. ഇത് ഞാൻ വാഷ്റൂം കൂടെ കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഉള്ള കക്കൂസുകളെല്ലാം ഇങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ശുചിമുറി കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഒരു ക്ലോസറ്റാണ് ഇവിടെ എല്ലാം കാണാൻ സാധിക്കുന്നത്. നമ്മളിങ്ങനെ തിരിച്ചു പോട്ടെ. ഹലോ, ഈ പുള്ളിക്കാരനാണ് കേട്ടോ നമ്മളെ പുതിയ ഡ്രൈവർ. ഇത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവരെ നമ്മളെവിടെയാണ് കൊണ്ടുപോകണമെന്നൊന്നും അറിഞ്ഞൂടാ. നമ്മുടെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ വണ്ടിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എല്ലായിടത്തും ഭയങ്കര മഴയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും മോശപ്പെട്ട സംഭവം. പെട്രോൾ അടിച്ച് നമ്മൾ അവിടെ കൊണ്ടുപോകുന്നത്. Akasu, how are you feeling? You go.
I'm thinking flight ticket.
Flight ticket is so expensive. ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. പത്ത് പതിനാ പതിനായിരം ഒക്കെയാണ് നാളത്തേക്ക് വരുന്നത്. പന്ത്രണ്ടായിരം, പന്ത്രണ്ടായിരം അല്ല, പതിമൂന്നാ എട്ട് വട്ടം പതിനാറ്, പതിനാലായിരം രൂപ, പതിനാലായിരം രൂപയൊക്കെയാണ് ഫ്ലൈറ്റ് ടിക്കറ്റ്. പിന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയ്ക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്. പക്ഷേ അത് ഇനി കുറേ ദിവസം വെയിറ്റ് ചെയ്യണം. എക്കാസുവിന് പെട്ടെന്ന് പോയി ചൈനീസ് ട്രാവൽ പെർമിറ്റ് ഒക്കെ എടുക്കണം. അങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്. അതുകൊണ്ട് ഇവിടെ പെട്രോളിന് എത്ര രൂപയാണോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. ഇവിടെ welcome to pan Pan.
Bye.
നമ്മളിനി ഏതൊരു എമിഗ്രേഷനോ പോലീസ് ഓഫീസിലോട്ടോ എന്തോ വന്നതാണ്. അവരിവിടെയാണ് കേട്ടോ നമ്മളെ കൊണ്ടുവന്നത്. എന്താണ് പരിപാടി എന്നൊന്നും അറിഞ്ഞുകൂടാ. ആ കാണുന്നതാണ് കേട്ടോ ഓഫീസ്. കണ്ടിട്ട് നമ്മളെ അറസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് നമ്മളെ ഒരു അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് വേറൊരാൾ നമ്മളെ കൊ- കൊണ്ടുവന്നത് എമിഗ്രേഷനും പിന്നെ പോലീസ് ചെക്ക് പോയിന്റിലാണ്. എമിഗ്രേഷൻ ഓഫീസർ കള്ളു കുടിച്ചിട്ട്, സീനിയർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ കള്ളു കുടിച്ചിട്ട് നമ്മളെ വളരെ ലൈംഗിക ചുവയുള്ള രീതിയിൽ വർത്തമാനം സംസാരിക്കുകയും പൈസയൊക്കെ ചോദിക്കുന്ന രീതിയൊക്കെ ഉണ്ടായി.
ပြောမယ် ထိုင်ဝမ်
ကအိန္ဒိယအော်ထိုင်ဝမ် အိန္ဒိယ
မန္တလေးကရဲ့ မန္တလေး
မန္တလေးက
သူ ထည့်လိုက်သူ这肉一样
ရောက် နော် သုံး
ဟမ်
သား ညို
ကို လေးငါးငါး
အာထိုင်ဝမ်ပဲ
ထိုင်ဝမ်သားညို
လောက်လေးငါးငါးပါပြန်
ငါကိုလေးငါးရှစ်သုံးရှစ်သုံးငါးလေး ရှစ်သုံးငါးလေး
သုံးည ဒီမှာလေးမှာပို့လာ
ဟမ်ခြောက်ရက်ကျမဖုန်းမှာရှိတယ်နောက်မှတက်လိုက်နော်ဒီမှာ
ရတယ်
မဟုတ်လေဘယ်ကတင်လို့မ
မလာသေးဘူးမတင်တော့ဟုတ်လားခဏဆောက်အောင်လား နိုင်ဖက်ရေဟိုဒီနဲ့နိုင်ဖက်လာဘာလို့
ဟမ် နှစ်စီးနှစ်ယောက်တစ်စီးလေးယောက်တစ်စီးခြောက်ယောက်လုံးစောက်လို့တော့ရှုပ်တယ်
လက်ဆက်လို့မရအဲ့လိုဖွဲ့လို့ကျွန်တော်လိုက်သွားရေးပြီးတော့အုပ်လိုက်ပြီ။
മ്യാൻമറിലെ ഇതുപോലുള്ള ചെക്ക് പോയിന്റുകളും ഇമിഗ്രേഷൻ സിസ്റ്റം എത്രത്തോളം കറപ്ഷന് അടിമയാണെന്നുള്ള വീഡിയോ ആണ് ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുന്ന വണ്ടികളിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് എല്ലാം ഇടുന്നത്. ഇത് എല്ലാ ചെക്ക് പോയിന്റുകളും ഈ രാജ്യത്തുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. Thank you, thank you. Hi, hello. You Yangon? Huh?
တထုံ တထုံတထုံ ရန်ကုန် ဟမ်
Huh? Tato. Okay, okay. No money, no honey. നമ്മളടുത്ത് പൈസയൊന്നുമില്ല. ലാസ്റ്റ് ബസ്സിൽ കയറ്റി വിട്ടു, പൈസ എല്ലാം തീർന്നു. അവർ യങ്കോണിൽ ബസ്സിൽ കയറ്റി വിട്ടിട്ടുണ്ട്. Thank you, thanks, thank you so much.
Thank you.
Finally ഹബീബി, welcome to Yangon. Jai Shubha, Jai Shubha ഹബീബി. നമ്മളങ്ങനെ ഒരു മിനിറ്റ് മുമ്പ് ബസ്സിൽ ഇരുന്ന് നമ്മൾ ടിക്കറ്റും എടുത്തു. നമ്മളങ്ങനെ ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളങ്ങനെ മ്യാൻമർ വിട്ട് തായ്ലൻഡിലോട്ട് ഫ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു കേട്ടോ. പതിനായിരത്തി മുന്നൂറ്റി അപ്പം പതിന പതിന പതിനായിരത്തി അഞ്ഞൂറ് രൂപ അടുപ്പിച്ചായി, അതായത് നൂറ്റി ഇരുപത് ഡോളർ അടുപ്പിച്ചായി. കുറച്ച് എക്സ്പെൻസീവായി. സാധാരണ നമ്മൾ കുറച്ച് ദിവസം മുന്നേക്ക് ബുക്ക് ചെയ്തെങ്കിൽ ഈ റൂട്ട് നമുക്ക് വെറും ഒരു നാലായിരം രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇനി നിൽക്കാനുള്ള എക്സ്പെൻസ് ഹോട്ടലടുത്തൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. യാങ്കോണിലൊക്കെ നിൽക്കുവാണെങ്കിൽ ഇവിടെ ഒരാളും ഹോസ്റ്റ് ചെയ്യില്ല. ഇവിടെ മിലിറ്ററിയുടെ അങ്ങനത്തെ ഇപ്പോഴത്തെ ഭരിക്കുന്ന ഇവിടെ ഭരണ സംവിധാനത്തിൻ്റെ അങ്ങനത്തെ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നേരെ എയർപോർട്ടിൽ പോവാണ്. ഇന്ന് രാത്രി എയർപോർട്ടിൽ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. ലിഫ്റ്റ് അടിക്കണം. പ്ലീസ് ലാ, പ്ലീസ് ലാ, വൈലാ. അങ്ങനെ നമ്മളിവിടുത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ യങ്കോൺ വിമാനത്താവളത്തിൽ എങ്ങനെയൊക്കെയോ രാത്രി എത്തിച്ചേർന്നു. അങ്ങനെ എയർപോർട്ടിൽ എത്രയും നമുക്ക് അകത്ത് കയറാൻ കഴിയില്ല. തൽക്കാലം നമ്മൾ പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് സാധനം എടുത്തിട്ട് കുളിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി. കുളിക്കാൻ പറ്റുമോ അറിയില്ല, നമുക്ക് ടെർമിനലിൻ്റെ അകത്തോട്ട് പോവാം. ബാഗ് തൽക്കാലം പുറത്ത് വയ്ക്കാനേ പറ്റൂ. അങ്ങനെ വാഷ്റൂമിൽ നിന്ന് കുളിക്കാനുള്ള ഷവറില്ലെന്നേ ഉള്ളൂ. ഞാൻ ദേഹം മുഴുവൻ കഴുകി, കാല് മുതൽ ഞാൻ എല്ലായിടവും സോപ്പിട്ട് എല്ലാം കഴിവ് വൃത്തിയായതാണ്ട് എത്തൂര് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. കണ്ടില്ലേ, എൻ്റെ ലുഞ്ചിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ലുഞ്ചി സംഭവം ഈ ഡ്രസ്സ് ഇതിൻ്റെ അകത്താണ് വരേണ്ടത്, ഈ ടോപ്പ് ഇതിൻ്റെ അകത്താണ് വരേണ്ടത്. പക്ഷെ ഞാൻ ഇങ്ങനെ തൽക്കാലമാക്കി. എക്കാസു അവിടെ, എക്കാസു Where are you? Come, let's go. എക്കാസും ലുഞ്ചിയൊക്കെ എടുത്തിട്ട് let's go, let's go. അപ്പോൾ സമയം ഇപ്പം മൂന്ന് മണിയായി. ഒരു മണിക്കൂർ കൊണ്ട് കഴിഞ്ഞാൽ എയർപോർട്ടിൻ്റെ അകത്ത് കയറാം. ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ, വേറെ പണിയൊന്നുമില്ല. നമുക്കകത്ത് കയറി ഇരിക്കാനൊന്നും പറ്റൂല. ഞാനും എക്കാസും ദാ ഈ ഒരു വീൽ ചെയറിൽ, സോറി, നമ്മൾ ട്രോളി കാരിയറിൽ ദാണ്ട് ഇങ്ങനെ കയറി ഇരിക്കുകയാണ്. എക്കാസു, so we finish this video. How was your experience with the immigration officer?
Amazing.
Amazing, amazing.
Free fish is good.
<laughs> Not that, the second immigration officer.
Oh my God, you said a drunk old guy. I really want to give him a middle finger.
Yeah. Mm.
Seriously.
Mm. You should have given a bait.
He's like, ooh.
ആ പുള്ളിക്കാരൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ രണ്ട് മൂന്ന് തവണ വന്നിട്ട് നമ്മുടെ തലമണ്ടയിൽ പൈസ ഇങ്ങനെ അടിക്കാനൊക്കെ വന്നു കേട്ടോ. അതൊക്കെ എനിക്ക് റെക്കോർഡ് ചെയ്യണമായിരുന്നു. എന്നിട്ട് ഞാൻ ഇവരുടെ ആ, എന്താ പറയുക, മേലുദ്യോഗസ്ഥനൊക്കെ അയക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും നമുക്ക് ഹൈഡ് ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറച്ച് പ്രശ്നമാണ്. അവന്മാർ പിടിച്ചാൽ പിന്നെ എടുത്തിട്ട് അകത്തിടും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. എന്നാലും പറ്റുന്ന രീതിയിൽ പുള്ളിക്കാരൻ്റെ ഫോട്ടോ ഒക്കെ ഫേസ് എടുത്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് ഞാൻ എന്തായാലും ആ, ഇവരുടെ എന്താ പറയുക, മാം ഇമിഗ്രേഷനിൽ ഞാൻ മെയിൽ അയക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ വിട്ടാൽ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ഇന്നത്തെ നല്ല ഉദ്യോഗസ്ഥരെ കണ്ടു, നല്ല പോലെ ഭക്ഷണം തന്നു, വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നു. അതൊന്നും നിങ്ങളെ വീഡിയോ കാണിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഫോൺ സീസ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. ഒരു മൂന്ന് മണിക്കൂറോളം ഫോൺ സീസ് ചെയ്തു. പിന്നെ ലാസ്റ്റ് രണ്ട് മണിക്കൂറിലാണ് നമുക്ക് ഫോണൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. അപ്പോൾ നല്ല ഒരു അനുഭവമായിരുന്നു. പക്ഷെ പിന്നീടുള്ള അനുഭവം മോശമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോ തായ്ലൻഡിലായിരിക്കും, ഹണി ബണി തായ്ലാൻഡ്. അപ്പോൾ തായ്ലൻഡിൽ നിന്ന് അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരെ നമുക്ക് ഈ വീഡിയോ വെച്ച് നിർത്തുവാണ്. അപ്പോൾ ഏക്കാസു, say bye bye bye.